മാവിന്റെ അപകടാവസ്ഥയിലായ ശിഖരങ്ങൾ മുറിച്ചു നീക്കി. ശൂരനാട് വടക്ക് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ മുറ്റത്ത് മതിലിനോട് ചേർന്ന് നിന്ന മാവിന്റെ ശിഖരങ്ങളാണ് മുറിച്ചു മാറ്റിയത്.
ശൂരനാട് വടക്ക് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ മുറ്റത്ത് മതിലിനോട് ചേർന്ന് നിന്ന മാവിന്റെ അപകടാവസ്ഥയിലായ ശിഖരങ്ങളാണ് മുറിച്ചു നീക്കിയത്. വൈദ്യുതി കമ്പികളുടെ മുകളിലേക്ക് ചാഞ്ഞു നിൽക്കുന്ന സ്ഥിതിയിലായിരുന്നു ശിഖരങ്ങൾ. മാവ് മുറിച്ചു നീക്കണമെന്നാവശ്യപ്പെട്ട് നിരവധി തവണ അധികൃതർക്ക് പരാതി നൽകിയിട്ടും നടപടിയുണ്ടായില്ല.
ശൂരനാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് ഫ്രണ്ടിലുള്ള ആ, മാവൻ കമ്പുകളാണ് ഇപ്പോൾ മുറിച്ചു മാറ്റിയിരിക്കുന്നത്. വളരെ അപകടകരമായി നിന്ന ആ മാവൻ കമ്പുകളാണ് ഇപ്പോൾ മുറിച്ചു മാറ്റിയിരിക്കുന്നത്. അത് നമ്മൾ പല പ്രാവശ്യം ഇത് അധികൃതരെ അറിയിച്ചതാണ്. പക്ഷേ ഇപ്പോൾ ഇവിടുത്തെ പുതിയ പി ടി എ കമ്മിറ്റി വന്നു. ആ പുതിയ പി ടി എ കമ്മിറ്റി എടുത്ത തീരുമാനമാണ് ഇപ്പോൾ ഇത് മുറിച്ചു മാറ്റണമെന്നുള്ളത്. തീർച്ചയായിട്ടും അത് വളരെ നല്ല കാര്യം തന്നെയാണ്. കാരണം ഇത് മഴ പെയ്തു കഴിഞ്ഞാൽ മാങ്ങ പിടിക്കുമ്പോൾ മാങ്ങായും മാവും പിന്നെ ആ ഇലയിൽ വെള്ളം കൂടെ വീണ് കഴിഞ്ഞാൽ ഇത് വെയിറ്റ് താപ്പോട്ട് താങ്ങുകയും ഈ ലൈൻ കമ്പിയുടെ മണ്ടയ്ക്ക് വീണ് കഴിഞ്ഞാൽ അത് വളരെ അപകടം തന്നെയാണ്. ഒരു പ്രാവശ്യം മാങ്കമ്പ് ഒടിഞ്ഞു വീണിട്ട് ഭാഗ്യത്തിന് കുട്ടികളാരും ഇല്ലായിരുന്നു. എന്തായാലും അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടു. ഇപ്പോൾ എന്തായാലും പി ടി എ കമ്മിറ്റി എടുത്തിരിക്കുന്ന തീരുമാനം വളരെ നല്ല കാര്യം തന്നെയാണ്.
ഈ സാഹചര്യത്തിലാണ് സ്കൂൾ പി ടി എയുടെ തീരുമാനപ്രകാരം മാവിന്റെ അപകടാവസ്ഥയിലായ ശിഖരങ്ങൾ മുറിച്ചു നീക്കിയത്. News bureau, Chakkuvalli.